എത്ര പേര് ഡൗൺ ആക്കി? ഇപ്പൊ എത്ര പേര് ഡൗൺ ആക്കി? ബാബാ ഡൗൺ. അടിച്ചോടാ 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 അടിച്ചോടാ. പുഷി ബാബാ. ഈ കല്ലെ കുത്ത്, ഈ കല്ലെ കുത്ത്, ഈ കല്ലെ കുത്ത്, ഈ കല്ലെ കുത്ത്, കോള് നോക്ക്. ഈ കല്ലെ കുത്തടാ. ഓടിച്ചിട്ട് പിടി, ഓടിച്ചിട്ട് പിടി. എല്ലാത്തിനും ടയർ, എല്ലാത്തിനും ടയർ. ഓടിച്ചിട്ടടി, ഓടിച്ചിട്ടടിയടാ.
അളിയ ഊമ്പി പോയനാ.
കുഴപ്പമില്ല, ഞാൻ കുത്തിയത് കുഴപ്പമില്ല. ഞാൻ വിക്കത്തില്ല.
നീ കുത്തിന്ന് വിചാരിച്ചപ്പോ ഞാൻ ആള് ഞെക്കിയത്.
ഞാൻ ആ കല്ലേല് കുത്തത്തുള്ളൂ, നമുക്ക് കവറില്ലാതെ കുത്തത്തില്ല. അടി അടി അടി. എന്താ എടാ മല നോക്ക്, മല നോക്ക്, എല്ലാരും ഓപ്പണിൽ ഇറങ്ങുന്നത്. മല നോക്ക്. മല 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 കുത്ത്, മല കുത്ത്, മല കുത്ത്. എടാ മല നോക്കടാ. നമ്മളെ ബാക്കിൽ നിന്ന് അടിക്കുന്ന കുഴപ്പമില്ല, അടി വാ. കുത്തിയടി കുത്തിയടി. ഡൗൺ. അടിച്ചോ അടിച്ചോ അടിച്ചോ. അവനെ അടിച്ചോണ്ടിരടാ. അടിയടാ, ഈസി ഈസി കൊടുത്തു വിടറാ. ഡൗൺ ഡൗൺ ഡൗൺ. അടി അടി അടി. കൊറ കൊറ, ഇത് വേറെയാടാ. അതാര്? അയ്യോ എടാ, നിങ്ങളുടെ ഡ്രസ് വേറെടാ, നിങ്ങളുടെ കളറ് വേറെ.
വണ്ടി ഇരുന്നാള് കൊല്ലോടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, അമർ തീർന്നു. ഇനിയുണ്ടോ ഇനിയുണ്ടോ? വണ്ടി കയറി തിരിച്ച്, വണ്ടി കയറി തിരിച്ച്, വണ്ടി കയറി. എടാ ടീച്ചറെ വണ്ടി കളയടാ പ്ലീസടാ. എടാ എന്തിനാണ് ഇത്ര അലപ്പ്? ചേട്ടാ മാർക്കേ മാർക്കേ. കേറുന്നുണ്ട്
അളി, വരണ്ട്. എടാ നമ്മ
എന്നിട്ട്.
ഇതാ പന്നി എറിഞ്ഞില്ലേ പൂണ്ടത്തി.
ഫ്രണ്ട്. എടാ ഇതെന്താ എന്നെ അടിക്കുന്നേ ഇവൻ? ഞാൻ ഞെട്ടി. ഞാൻ വിചാരിച്ചു അടുത്ത ആളാണ്. പോട്ട് പോട്ട്. എടാ അവന്റെ വണ്ടി കത്തി.
എടാ ടൈം വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാറടിക്കാൻ പറ്റത്തില്ല.
Time It's okay, it's okay coach, it's okay.
പറ.
It's not our problem, it's not our problem. They want to
വണ്ടി എടുത്തടാ മോനെടാ.
ഡാ നിക്കടാ.
വണ്ടി എടുത്തടാ.
ഡാ നിർത്തടാ നിർത്തടാ നിർത്തടാ. ഇടിച്ച് ഇടിച്ച് ഇടിച്ച്. ഇടിയടാ ഇടിയടാ ഇടിയടാ. എടാ ഇ- അവൻ തീവ്രവാദിയാ, പൊട്ടിച്ചാവും പൊട്ടിച്ചാവും. എടാ അടിക്കലടാ അടിക്കലടാ പ്ലീസ്ടാ. എടാ അവൻ പൊട്ടിച്ചാവും. ഇടി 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 അടിക്കല്ലേ, ഇടിക്കടാ ഇടിക്ക്.
എടാ ജോസൂട്ടിടാ കണ്ടി.
അയ്യോ ജോസൂട്ടി, അയ്യോ അയ്യോ ജോസൂട്ടി, അയ്യോ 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 ജോസൂട്ടി ഹീലടിക്കുന്ന ജോസൂട്ടി എന്തത്? അയ്യോ ബാറ്റിലടിടാ ബാറ്റിലടിടാ, അത്രേ ഉള്ളൂ. തൂറിയാ. മേല മേല വരരുത്, മനസ്സിലായോ? മേല വരരുത്, മേല വരരുത്. ഇതിന്റെ ലൈനപ്പ് ഒക്കെ നോക്കിയിട്ട് വേണം വരാൻ, മനസ്സിലായോ? ചുമ്മാ അങ്ങ് കൊണച്ച് വരരുത്. എടാ അവൻ ഹീൽ സ്പാം ചെയ്ത് ഓടി നടക്കുന്നടാ. എടാ വാടാ വാടാ, ബാക്കിയുള്ളവരെ കത്തിക്കടാ, ബാക്കിയുള്ളവരെ കത്തിക്ക്. ബാബാ ബാ, തോക്കെടുത്തങ്ങളാ.
Hello hello.